ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ തന്നെ മാതാപിതാക്കൾ ഡോക്ടേഴ്സിന്റെ നിർദ്ദേശാനുസരണം കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൃത്യമായ ചെക്കപ്പുകൾ നടത്താറുണ്ട്. അതിനുശേഷം കൃത്യമായ ഇടവേളകളിൽ വാക്സിനേഷൻസും നൽകാറുണ്ട്. നമ്മുടെ നാട്ടില് ഫിസിക്കൽ ഹെൽത്തിന് ഇത്രയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ കുട്ടിയുടെ പൊക്കം കൃത്യമാണോ, തൂക്കം കൃത്യമാണോ, രോഗപ്രതിരോധ ശേഷി കുട്ടിക്കുണ്ടോ, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് നമ്മൾ മറന്നുപോകുന്നു, അതായത് കുട്ടിയുടെ തലച്ചോറിന്റെ വികാസം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില കുട്ടികൾക്ക് പ്രായത്തിനനുസരിച്ച് സംസാരിക്കുവാനും അല്ലെങ്കിൽ നമ്മളോട് വ്യക്തമായ രീതിയിൽ ആശയവിനിമയം നടത്തുവാനും സാമൂഹികപരമായ ഇടപെടലുകൾക്കും അല്ലെങ്കിൽ ചലനാത്മകമായ പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതായി നമുക്ക് തിരിച്ചറിയാം. പലപ്പോഴും കുട്ടിയുടെ വളർച്ചയുടെ പല കാലഘട്ടങ്ങളിലും നമ്മളത് തിരിച്ചറിയുമ്പോഴേക്കും ഏകദേശം നമുക്ക് ആ വിഷയത്തിൽ ഇടപെടാനുള്ള സമയം വൈകിപ്പോയിരിക്കും. നിങ്ങൾ തീർച്ചയായും തിരിച്ചറിയുക, ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കുട്ടികളുടെ ജീവിതത്തിലെ വളർച്ചാപരമായ നാഴികക്കല്ലുകൾ. വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഫിസിക്കൽ ഹെൽത്തിനോടൊപ്പം കമ്പൽസറി ആയിട്ടുള്ള ഡെവലപ്മെന്റൽ സ്ക്രീനിങ്ങുകളും നടത്തി പോകുന്നത് അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും വളർച്ചാപരമായ നാഴികക്കല്ലുകൾ ചെക്ക് ചെയ്യുന്നതിന് കൃത്യമായ പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങളുടെ കുട്ടിയുടെ ഡെവലപ്മെന്റ് കോഷ്യന്റ് എത്രയാണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. അവരുടെ വളർച്ചയിലുള്ള കുറവുകളെ കണ്ടെത്തി എത്രയും വേഗം അത് പരിഹരിക്കാനായി ശ്രമിക്കുക. കാരണം നമുക്കറിയാം, നമ്മുടെ ചുറ്റിനും കാണുന്ന പല രോഗങ്ങളും പല അവസ്ഥകളും തിരിച്ചറിയാൻ വൈകുന്നത് കൊണ്ടാണ് രക്ഷപ്പെടാനുള്ള സാധ്യതകളും കുറയുന്നത്. നേരത്തെ കണ്ടെത്തി നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ലൊരു ഭാവിയിലേക്ക് നമുക്ക് നയിക്കാം.